ഇറിഗേഷൻ വകുപ്പിൽ സാധ്യമായ സ്ഥലങ്ങളിൽ ഡാമിനോട് ചേർന്ന് ക്യാച്ച്മെന്റ് ഏരിയയിലെ സ്ഥലത്ത് സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന പദ്ധതിക്ക് രൂപം നൽകാൻ ഇറിഗേഷൻ വകുപ്പിന് താൽപ്പര്യമുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇക്കാര്യം വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചതായും മന്ത്രി പറഞ്ഞു. idukki ജില്ലയിലെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റ് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഞാൻ നമ്മുടെ വകുപ്പിൽ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ സാധ്യമായ സ്ഥലം നമുക്ക് വിവിധ സ്ഥലങ്ങളിലായി നമുക്ക് ഇതിനെ പ്രയോജനപ്പെടുത്താൻ ആവശ്യമായ ഡാമിനോട് ചേർന്ന് കാശ്മീർ ഏരിയയിലൊക്കെ ഏറെ സ്ഥലം നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് KSEB മിനിസ്റ്ററുമായി ഞാനൊരു മീറ്റിംഗ് ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ആ സ്ഥലത്ത് സോളാർ പ്ലാന്റ് വെച്ച് പ്രയോജനപ്പെടുത്താൻ കഴിയത്തക്ക വിധത്തിൽ ഈ കാര്യങ്ങളെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു പുതിയ പദ്ധതിക്ക് രൂപം നൽകാനും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള വിവരവും കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ നാടിന് അനിവാര്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ, KSEB executive engineer Tony Mathew, Elsol Power Solutions Private Limited managing director Tins Mathew, brother Baiju Valuparambil എന്നിവർ ചേർന്ന് യൂണിറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ജില്ലയിലെ ഏറ്റവും വലിയ സൗരോർജ്ജ പ്ലാന്റ് കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ പ്രവർത്തനം തുടങ്ങിയതോടെ പകൽ KSEBയുടെ വൈദ്യുതി മുടങ്ങിയാലും ആശുപത്രിയുടെ പ്രവർത്തനം സുഗമമായി നടക്കും. 270 കിലോ വാട്ട് പവർ ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ പാനലുകൾ ഹോസ്പിറ്റലിന്റെ പ്രധാന കെട്ടിടത്തിന് മുകളിൽ ഘടിപ്പിച്ചതോടെയാണ് ഇത് സാധ്യമാകുന്നത്. ഏൽസോൾ പവർ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ സോളാർ പാനലുകൾ 1.5 കോടിയോളം രൂപയുടെ മുതൽമുടക്കിലാണ് കട്ടപ്പനയിൽ സ്ഥാപിച്ചത്. പകൽ സമയം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ ആശുപത്രിയുടെ പ്രവർത്തനത്തിനാവശ്യമായ വൈദ്യുതി മുഴുവൻ സോളാർ പ്ലാന്റിൽ നിന്ന് ലഭിക്കും. അധികം വരുന്ന വൈദ്യുതി KSEBയുടെ ഓൺ ഗ്രിഡിലേക്ക് നൽകും. ഉദ്ഘാടന പരിപാടികൾക്ക് ആശുപത്രി ജനറൽ മാനേജർ ജേക്കബ് കോര, ഡെപ്യൂട്ടി മാനേജർ ജിജോ വർഗീസ്, ജോസ് വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.